മംഗൽപാടി പഞ്ചായത്തിലെ ഒൻപതാം വാർഡിൽ വിജയഗാഥ രചിക്കുവാൻ യുഡിഎഫ് സ്ഥാനാർത്ഥിയായ ഹമീദ് ഹാജി. മികച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ജനകീയ നേതാവായ ഹമീദ് ഹാജിയെ തന്നെ യുഡിഎഫ് ഈ വാർഡിൽ കളത്തിലിറക്കിയത്. രാഷ്ട്രീയ രംഗത്തെ സംശുദ്ധിയും പാരമ്പര്യവുമെല്ലാം വാർഡിൽ ഹമീദ് ഹാജിക്ക് അനുകൂലമായ തരംഗമാണ് ഉണ്ടാക്കുന്നതെന്ന് നേതാക്കൾ പറയുന്നു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
ജനകീയ നേതാവായ ഹമീദ് ഹാജിയുടെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് ശ്രദ്ധേയമായ വാർഡാണ് മംഗൽപാടി പഞ്ചായത്തിലെ ഒൻപതാം വാർഡ്. തികഞ്ഞ മനുഷ്യസ്നേഹിയും വിവിധ വിഷയങ്ങളിൽ ഇടപെടലുകൾ നടത്തുകയും നാട്ടുകാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ എന്നും മുന്നിലുണ്ടാകാറുമുള്ള ഹമീദ് ഹാജി ഈ തെരഞ്ഞെടുപ്പിൽ മികച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നാണ് യുഡിഎഫ് നേതൃത്വം കണക്കാക്കുന്നത്. മനുഷ്യസ്നേഹിയായ ഹമീദ് ഹാജി നാട്ടുകാരും പ്രദേശവാസികളും ജാതിമത ഭേദമന്യേ ഒരുപോലെ സ്നേഹിക്കുന്ന വ്യക്തി കൂടിയാണ്. നാടിൻ്റെ ഓരോ തുടിപ്പും കൃത്യമായി അറിയാവുന്ന ഹമീദ് ഹാജിക്ക് നാടിൻ്റെ ആവശ്യങ്ങൾ എന്താണെന്ന് വ്യക്തമായി അറിയാം. അതിനാൽ തന്നെ വിജയിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൃത്യമായ രീതിയിൽ നാടിൻ്റെ വികസനത്തിനായി പ്രവർത്തിക്കുമെന്ന് ഇദ്ദേഹം ഉറപ്പു തരുന്നു. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സജീവമായ ഹമീദ് ഹാജി വീടുകളിൽ നേരിട്ടെത്തിയും യോഗങ്ങൾ സംഘടിപ്പിച്ചുമെല്ലാം വോട്ടഭ്യർത്ഥിക്കുന്ന തിരക്കിലാണ്. സുഹൃത്തുക്കളും പാർട്ടി പ്രവർത്തകരുമെല്ലാം പ്രചരണത്തിനായി ഹമീദ് ഹാജിക്കൊപ്പമുണ്ട്. പ്രചരണം തുടരുമ്പോൾ തനിക്ക് ലഭിക്കുന്ന വലിയ പിന്തുണയിൽ വിജയിക്കുമെന്ന ആത്മവിശ്വാസമാണ് ഹമീദ് ഹാജി പങ്കുവയ്ക്കുന്നത്. നേതാക്കളോടൊപ്പം A K M Ashraf M L എയും ഹമീദ് ഹാജിക്കൊപ്പമെത്തി. പരിസരത്തുള്ള ആരാധനാലയങ്ങൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് പ്രചരണം നടത്തുകയും എല്ലാവരോടും വോട്ടഭ്യർത്ഥന നടത്തുകയും ചെയ്തു. യുഡിഎഫ് ഈ വാർഡിൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കുമെന്ന് A K M Ashraf M L A പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി പ്രിയപ്പെട്ട ഹമീദ് ഹാജി കൽപ്പനയാണ് കുബണൂർ ഒൻപതാം വാർഡിൽ നിന്ന് മംഗൽപാടി ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത്. കാലാകാലങ്ങളായി ഐക്യജനാധിപത്യ മുന്നണിയെ പിന്തുണച്ച ഈ വാർഡിൽ മികച്ച വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ഒരു മേഖലയാണ്. തീർച്ചയായും ഹമീദ് ഹാജിയെ അറിയാത്ത ഒരാൾ പോലും ഉണ്ടാവില്ല. നിശബ്ദമായി ഈ മേഖലയിലെ ധാർമ്മിക, സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലയിൽ നിറസാന്നിധ്യമായ അദ്ദേഹമാണ് മത്സരിക്കുന്നത്.
ഓരോ മുക്കിലും മൂലയിലും തെരഞ്ഞെടുപ്പ് പ്രചരണം ശക്തമായതോടെ മംഗൽപാടി പഞ്ചായത്തിലെ ഒൻപതാം വാർഡിൽ തെരഞ്ഞെടുപ്പ് ആവേശം അതിൻ്റെ പരമോന്നതിയിൽ എത്തിയിരിക്കുകയാണ്. News bureau, Kasaragod.